മുഖസ്തുതി പറയല്ല, നിങ്ങളുടെ യൂണിയനിവിടെ പലർക്കും ഒരാശ്വാസമാണ്, പ്രത്യേകിച്ച് എനിക്ക്. ഇതുവരെ പേടിച്ചാ ഞാൻ ജോലി ചെയ്തിരുന്നത്. ഇപ്പൊ ധൈര്യമുണ്ട്. ദേവൻ കൂടെ ഉള്ളപ്പോ പലതും ചെയ്യാമെന്നൊരു തോന്നൽ.
എനിക്ക് തന്നെ അറിയില്ല ഞാൻ എങ്ങനെ യൂണിയൻ ലീഡറായെന്ന്. എന്നാൽ വലിയ സേവനമൊന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. മുൻപ് ഇവിടുത്തെ മുഴുവൻ യൂണിയൻകാരോടും എനിക്ക് വെറുപ്പായിരുന്നു. ഡ്യൂട്ടിയിലിരിക്കുമ്പോഴാണ് എൻ്റെ അച്ഛൻ കൊല്ലപ്പെട്ടത്. എന്നിട്ട് ഒരു അനാഥ പ്രേതം പോലെ ഞങ്ങൾക്ക് ആ ശവം നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. ഒരു സംഘടനയെ സഹതപിച്ചില്ല, തിരിഞ്ഞു നോക്കിയില്ല. അന്ന് തന്നെ കൊല്ലപ്പെട്ട ഒരു പ്രൊഫഷണൽ ഗുണ്ടയ്ക്ക് ഇവന്മാർ നൽകിയ ബഹുമതി എനിക്ക് ഓർമ്മയുണ്ട്. ആ വൈരാഗ്യമായിരുന്നു മനസ്സിൽ. ഇപ്പോഴതില്ല. തൊഴിലാളികളുമായി കൂടുതൽ അടുത്തിടപഴകിയപ്പോൾ സ്വന്തം കാര്യം നോക്കി ഒഴുക്കിനൊത്ത് നീങ്ങുന്ന ഒരു കൂട്ടം പാവങ്ങളായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
എന്താ നിങ്ങൾ കാണിക്കുന്നത്? കയ്യേറ്റം ചെയ്യാ?
കൊറേയായി ഞങ്ങൾ സഹിക്കണ്. പലഹാരത്തിന്റെ കാര്യം പറയും വേണ്ട. ചായ എന്ന് പറഞ്ഞാൽ തനി കാടി വെള്ളം. ഒരിത്തിരി പഞ്ചാര ചോദിച്ചാ കൂടെ നിങ്ങൾ കൊടുക്കൂല.
പിന്നെ 5 പൈസക്ക് നിങ്ങൾക്ക് ഞാൻ
ഈ കാശിന്റെ കണക്ക് മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്. തന്റെ തറവാട്ട് മുതലെടുത്ത് വേണ്ട. മാസം 50,000 രൂപ ഫാക്ടറി സബ്സിഡി ആയിരുന്നില്ലേ?
എന്ന് വെച്ചാ അതിന്ന്
എനിക്കറിയാം യൂണിയൻ നേതാക്കൾ പലരും പറ്റുന്നുണ്ടാവും. ഇന്ന് മുതൽ അത് വേണ്ട.
അല്ലാതെ ഈ ക്യാൻറ്റീൻ നടത്താൻ പറ്റില്ല സർ.
ഞാൻ നോക്കിക്കൊള്ളാം. സബ്സിഡി ആയിരുന്നത് ഇവിടുത്തെ തൊഴിലാളികൾക്ക് വേണ്ടിയാണ്, അല്ല നേതാവ് ചമഞ്ഞ് നടക്കുന്ന നാറികൾക്ക് വേണ്ടിയല്ല. മനസ്സിലായോ? മേലിലൊരു പരാതിയും കേൾക്കരുത്.
ഇല്ല.
പൊന്നു മോനെ, ഈ ചെയ്ത് വളരെ നന്നായിരിക്കുന്നു. ഇനി വേറെ ഒന്നും കൂടിയുണ്ട്, കള്ളച്ചാരായം. സന്ധ്യ കഴിഞ്ഞ ഇവന്മാരുടെ ഉപദ്രവം കൊണ്ട് ഇവിടെ ഇറങ്ങി നടക്കാൻ പറ്റൂല. വല്ലതും ചോദിച്ചു പോയാൽ തല്ലാനും കൊല്ലാനും വരും. കമ്പനി ഉളപ്പ് തന്നെയാ വാറ്റലും വിൽക്കലും.
അത് ചോദിക്കാൻ നീ ആരാ? എക്സൈസ് ഇൻസ്പെക്ടറോ അതോ സൂപ്രണ്ടോ?
ചോദിക്കാനും പറയാനും ആളിലായിട്ടാ ഇവൻ ഇതുവരെ കിടന്ന് തിളച്ചത്.
ഇനിയെങ്കിലും മര്യാദയ്ക്ക് ഇത് നിർത്തിക്കോ.
അതിന് നീയല്ല, നിന്റെ തന്ത കാരണം.
ഇനിയും നിങ്ങൾക്കെന്നെ തളച്ചിടാൻ പറ്റില്ല. പലതും ഞാൻ സഹിച്ചു. ഇന്നത്തോടെ ആ നാറിയെ ഞാൻ തീർക്കും.
ശേഖു, ഞാൻ പറയുന്നത് കേൾക്ക്.
ആ പോലീസ് കമ്മീഷണറുടെ വാക്ക് കേട്ടല്ലേ എന്നെ തടയുന്നത്?
സാറിന്റെ ഈ ഭയം മറ്റുള്ളവരെ വളർത്തുകയുള്ളൂ, ആ ദേവനടക്കം.
എന്നെ ആരും വളർത്തുന്നില്ല. 3 വർഷമായി സെക്രട്ടറി എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തിയിട്ട് എന്ത് കാര്യം?
കാര്യം നേടാൻ അവനവന് കഴിവ് വേണോടാ.
മക്കൾ രാഷ്ട്രീയത്തിൽ അച്ഛന്മാരുടെ കഴിവാ പ്രധാനം. ഓരോരുത്തർ എന്നേക്കാൾ വിവരം കെട്ട മക്കളെ MLA MP-യും തൊട്ട് മുഖ്യനും കേന്ദ്രമന്ത്രിയും വരെ ആക്കുന്നു. ഈ അച്ഛൻ മന്ത്രിയായിട്ട് എനിക്ക് എന്ത് നേട്ടം ഉണ്ടായി?
മറ്റുള്ളവർക്ക് നേട്ടമുണ്ടല്ലോ. ഇന്നലെ കയറി വന്ന ആ റൗഡി നേതാവായില്ലേ?
റൗഡിസം ഒന്നും പറയണ്ട. നീ ആരായിരുന്നു പിന്നെ? ത്യാഗമോ ജനസേവനമോ പാരമ്പര്യമോ എന്തുണ്ടായിരുന്നു നിനക്ക് വേറെ കയ്യൂക്കല്ലാതെ? അതിപ്പോ നിന്നേക്കാൾ കൂടുതൽ അവനുണ്ട്.
സാറ് പിന്നെയും എന്നെ കൊച്ചാക്കുകയാണല്ലോ.
എടോ, അവരെ നേരിടാൻ പറ്റിയ പൊസിഷനിലല്ല നമ്മളിപ്പോ. മുമ്പ് ചെയ്ത കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ. നാളെ മിനിസ്റ്റർ തന്നെ നേരിട്ട് അന്വേഷിക്കാൻ വരികയാണ്. എന്തെല്ലാം പുറത്തു വരുമെന്നറിയില്ല. ഏതായാലും മന്ത്രിയെ ഞാനൊന്ന് കാണട്ടെ.
ഞാനും വരും.